ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടേക്കാം. അതല്ല എങ്കിൽ എനിക്ക് നേരെ ഒരുപാട് കേസുകൾ വന്നേക്കാം. അതല്ല എങ്കിൽ എന്നെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തേക്കാം. എന്താണ് കാരണമെന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാകും. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനൊരു സമരത്തിലാണ്. നമ്മുടെ പിഞ്ചോമനകളായിട്ടുള്ള ചെറിയ കുട്ടികളെ പണമില്ലാത്തതിന്റെ പേരിൽ, ചികിത്സ നിഷേധിക്കപ്പെട്ടതിന്റെ പേരിൽ അവരെ മരണത്തിലേക്ക് തള്ളിവിട്ട നരാധമന്മാർ കാരണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കാദർ കരിപ്പൊടിയെക്കുറിച്ച് ഞാനൊരു വ്ളോഗ് ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ കാദർ കരിപ്പൊടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് എന്താണ് എന്നത് വല്ലാതെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണുള്ളത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ദീർഘനാളുകളായി അദ്ദേഹം വ്ളോഗ് ചെയ്യുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ ഏതോ ഒരു ഫാമിലിയെക്കുറിച്ച് പറഞ്ഞ ഒരു വ്ളോഗല്ലാതെ വേറെ പൊതുവായിട്ടുള്ള വ്ളോഗുകളൊക്കെ അദ്ദേഹം നിർത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഷോർട്സിൽ അദ്ദേഹം വീഡിയോ എപ്പോഴെങ്കിലും ഇടുന്നുണ്ട്. അതും വളരെ കൃത്യമായ രീതിയിലൊന്നും അദ്ദേഹം വ്ളോഗ് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം ആ ഒരു വ്ളോഗിലൂടെ എല്ലാവരെയും ഞെട്ടിക്കുന്ന ചില വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത് എന്നറിയുന്നു. കാരണം അഥവാ ഏകദേശം നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു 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 ചികിത്സാ മേഖല എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കണം. ആ ചികിത്സാ മേഖലയിലേക്ക് തീർച്ചയായിട്ടും നമുക്ക് മംഗലാപുരത്തെയോ അല്ലെങ്കിൽ മദ്രാസിനെയോ അല്ലെങ്കിൽ
13 വർഷക്കാലമായിട്ട്, എന്റെ വാക്കുകൾ നിങ്ങൾ നോട്ട് ചെയ്യണം, 13 വർഷക്കാലമായിട്ട് 50 കോടി രൂപയോളം നിലവിൽ ചെലവഴിച്ചിട്ടുള്ള ദാ ഈ കാണുന്ന ആശുപത്രി സംവിധാനം ഒരിഞ്ച് പോലും പണി നടക്കാതെ പ്രേതാലയമായിട്ട് അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട് എങ്കിൽ ആർക്കാണ് ലാഭം? ഒറ്റ ആൻസറേ ഉള്ളൂ. മാംഗ്ലൂരിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള, എവിടെ ഇൻവെസ്റ്റ് ചെയ്തു
എന്താ പറയുക, ബോംബെയെയോ അഥവാ സംസ്ഥാനത്ത് നമുക്ക് ഒരു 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 എന്താ പറയുക, ഒരു കിഡ്നി പേഷ്യൻറ്റിനോ അഥവാ കിഡ്നി ട്രാൻസ്ഫർ ചെയ്യുന്നതിനോ അതോടൊപ്പം തന്നെ കരൾ ട്രാൻസ്ഫർ ചെയ്യുന്നതിനോ അങ്ങനെ ഒരു വിദഗ്ധമായ ചികിത്സ നമുക്ക് വലിയ വലിയ സംഖ്യ ഉള്ളവർക്ക് മാത്രമേ കഴിയുന്നുള്ളൂ സ്വകാര്യ ഹോസ്പിറ്റൽ. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ സ്വകാര്യ ആസ്പത്രി ഉടമകൾ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് രോഗികളെ. ആലോചിച്ച് നോക്കൂ. അതുമാത്രമല്ല, ഈ പറയുന്ന സർക്കാർ ആസ്പത്രിക്ക് വേണ്ടി സ്ഥലമെടുത്ത് കേവലം 50 കോടിയോളം മുടക്കിയതിന് ശേഷം ഈ പറയുന്ന ഹോസ്പിറ്റലിന്റെ പണി ആലോചിച്ച് നോക്കൂ, കാസർഗോഡോ മറ്റോ ആണെന്നാണ് തോന്നുന്നത്. ആ ഹോസ്പിറ്റലിന്റെ പണി പിന്നീട് തുടങ്ങാതിരിക്കുകയും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാ ഒന്ന് കണ്ടു നോക്കൂ.
ചെലവഴിച്ചിട്ടുള്ള ദാ ഈ കാണുന്ന ആശുപത്രി സംവിധാനം ഒരിഞ്ച് പോലും പണി നടക്കാതെ പ്രേതാലയമായിട്ട് അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട് എങ്കിൽ ആർക്കാണ് ലാഭം? ഒറ്റ ആൻസറേ ഉള്ളൂ.
മാംഗ്ലൂരിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള, എവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആശുപത്രി മേഖലകളിലൊക്കെ കോടിക്കണക്കിന് രൂപ, 500-ഉം 1000 കോടിയുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് തന്നെയാണ്. അവിടെ ഒരു മെഡിക്കൽ
അഥവാ ആ കെട്ടിടത്തിന് വേണ്ടി എടുത്ത ആ സ്ഥലം ഇപ്പോൾ കാട് പിടിച്ച് മൂടിക്കിടക്കുകയാണ്. അഥവാ ഒന്നിനും കൊള്ളാത്ത മാതിരി അങ്ങനെ ഇട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇപ്പോഴും ആ ഹോസ്പിറ്റൽ വന്നിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും വലിയ ആശ്വാസം രോഗികൾക്ക് ലഭിക്കുമായിരുന്നു. കാരണം കുറഞ്ഞ ചെലവിൽ തന്നെ അവർക്ക് ഈ പറയുന്ന ട്രാൻസ്പ്ലാന്റേഷൻ, അതോടൊപ്പം തന്നെ വൃക്ക മാറ്റിവെക്കൽ, കരൾ മാറ്റിവെക്കൽ, അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. അതുകൊണ്ടാണ് ഒന്നും ആവാതെ കുറച്ച് ഭാഗം നിർമ്മാണം നടത്തിയപ്പോഴേക്ക് 50 കോടി രൂപ ചെലവ് വന്നു. അതിന്റെ പദ്ധതിയാവട്ടെ കോടിക്കണക്കിന് ഉറുപ്പിക സർക്കാർ ചെലവഴിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്. ഇപ്പോൾ ഇതാ ഇത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് മുഴുവനും എന്താ പറയുക, കാട് പിടിച്ച് എന്താ പറയുക, വളരെ സങ്കടകരമായ ഒരവസ്ഥ. നോക്കൂ, ഈ ആളുകളിൽ നിന്നുള്ള നികുതി പണം ആണല്ലോ ഈ ഉപയോഗിച്ചിട്ട് ഈ അനാസ്ഥ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോഴും ഈ പറയുന്ന പാവപ്പെട്ട ആളുകൾക്ക് മരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. രോഗത്തിന് ചികിത്സ കിട്ടാതെ മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ സങ്കടകരമായ ഒരു കാര്യം എന്താണ്? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു ആയത്താണ് എനിക്ക് ഓർമ്മ വരുന്നത്. മൻ ഖതല നഫ്സിൻ ബി ഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഹ വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഹ. ഒരു മനുഷ്യനെ ജീവിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു ലോകത്തെ മുഴുവനും ജീവിപ്പിച്ചതുപോലെയാണ് എന്ന പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശം അതൊരു വളരെ ഉൾക്കൊള്ളേണ്ട ഒരു സന്ദേശമാണ്. അപ്പം ഞാൻ പറയുന്നത്, ആളുകൾ, ഒട്ടനേകം ആളുകൾ മരിച്ച് അവർക്ക് ചികിത്സ കിട്ടാതെ സങ്കടപ്പെട്ടു പോകുന്നു. ഇതൊക്കെ അള്ളാന്റെ വിധി അല്ലെങ്കിൽ ദൈവത്തിന്റെ വിധിയല്ലേ, പടച്ചോന്റെ വിധിയല്ലേ എന്ന് പറയുകയാണോ വേണ്ടത്? പടച്ചവൻ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും കഴിവുകളും സമ്പത്തുകളും നൽകി അല്ലേ? അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഹോസ്പിറ്റൽ നിർമ്മാണവും തുടങ്ങി. പിന്നീട് യാതൊരു കാരണവും കൂടാതെ ആരാണ് അതിന്റെ പിന്നിൽ കളിച്ചത്? എന്തുകൊണ്ടാണ് അതിന്റെ പണി തുടരാത്തത്? ആയിരക്കണക്കിന് പാവങ്ങൾക്ക് എന്താ പറയുക, വളരെ വളരെ അടിസ്ഥാനപരമായ ചികിത്സ ലഭിക്കുന്ന ആ ഹോസ്പിറ്റൽ എന്തുകൊണ്ടാണ് സർക്കാർ മരവിപ്പിച്ചത്? ഇവിടുത്തെ സ്വകാര്യ ആസ്പത്രി മുതലാളിമാരുടെ, അവയവദാന കച്ചവടക്കാരുടെ, അല്ലേ, വെറും ബിസിനസ് ലോബിയുടെ, അല്ലേ, കോടിക്കണക്കിനും ലക്ഷക്കണക്കിനും മുതൽ മുടക്കി സാമ്പത്തികമായിട്ട് കഴിവുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഈ സ്ഥാപനം എന്തുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല? അതുകൊണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരണം ഞാൻ നാട്ടിൽ നൽകിയിട്ടുണ്ട്, നാട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏത് സമയവും ഒരു അപകടത്തിൽ ഞാൻ മരിച്ചേക്കാം എന്ന സങ്കടകരമായ ഒരു വാർത്തയാണിപ്പോൾ കാദർ കരിപ്പൊടി നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് നല്ലവരായ ആളുകൾ തീർച്ചയായിട്ടും ഇത് ബന്ധപ്പെട്ട് നമ്മുടെ ആ ആസ്പത്രി സാധ്യമാകുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികളും നാട്ടുകാരും ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.